എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളിപ്പോൾ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നാമത്തെ പൂച്ചക്കുട്ടിയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് ആദ്യം പോകാം. ഏതായാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹമുണ്ട്. നിങ്ങൾ ആ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നൊരു വ്യക്തിയല്ല. ആഗ്രഹങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഒരുപാടുണ്ട്. പക്ഷേ ആ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സ്വതവേ മടിയാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ അതിൽ നിന്നൊക്കെ ഒളിച്ചോടി മാറി നിൽക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. യഥാർത്ഥത്തിൽ കൃത്യമായി അധ്വാനിച്ച് യഥാർത്ഥത്തിൽ കൃത്യമായി കഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ജീവിതത്തിൽ കുറച്ചുകൂടി വിജയം ഉണ്ടാവുമായിരുന്നു. പക്ഷെ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നില്ല. ഭൗതികതയോട് തന്നെ നിങ്ങൾക്ക് അടിസ്ഥാനപരമായ താല്പര്യം മാത്രമേ ഉള്ളൂ. ഭൗതികതയിൽ അങ്ങനെ മയങ്ങി നിന്ന് കുറേ സ്വത്തുണ്ടാക്കണം, പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം നിങ്ങൾക്കില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾക്കൊപ്പം, ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം ജീവിതം ചെലവഴിക്കണം, ജീവിതം ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലപ്പോഴും അവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമായി നിലകൊള്ളുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ആഗ്രഹങ്ങളില്ല, മോഹങ്ങളില്ല. ഉള്ളതിലൊതുങ്ങി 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 കഴിയുന്നൊരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള മനസ്സുണ്ടെങ്കിലും സാധാരണ റിസ്ക് എടുക്കാൻ സ്വതവേ നിങ്ങൾക്ക് മടിയാണ്. റിസ്ക് എടുക്ക എടുത്തു കഴിഞ്ഞാൽ അത് വിജയിപ്പിക്കാന്നുള്ള വിശ്വാസമൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ റിസ്ക് എടുക്കുന്നതിന് സ്വതവേ നിങ്ങൾക്കൊരു മടിയുണ്ട്. ആ മടി പലപ്പോഴും നിങ്ങളെ പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. ആ മടി പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ വിജയങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. എങ്കിലും മനസ്സിൽ ഒരു പരിധിയിൽ കൂടുതൽ ദുഃഖമില്ല. കാരണം നിങ്ങളിപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് നടുവിലാണുള്ളത്. അവരുടെ ആവശ്യങ്ങളും അവരുടെ സ്വപ്നങ്ങളും ഒക്കെയായിട്ട് അങ്ങോട്ട് ജീവിച്ചു പോവുക. അല്ലാതെ വലിയ തരത്തിലുള്ള സ്വപ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഇല്ല യഥാർത്ഥത്തിൽ. എങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങൾ എല്ലാവരേക്കാൾ അപ്പുറത്തേക്ക് സ്വപ്നം കാണാറുണ്ട്. ചില കാര്യങ്ങൾ സ്വപ്നം കണ്ട് യാഥാർത്ഥ്യമാക്കണമെന്ന് നിങ്ങൾക്കുണ്ട്. ചില സ്വപ്നങ്ങൾ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായുന്നില്ല. അത് പലപ്പോഴും വിലയുള്ള വലിയ സ്വപ്നങ്ങളല്ല. എങ്കിലും മനസ്സിൽ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട വ്യക്തിക്കൊപ്പം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് ചില കാര്യങ്ങൾ നേടാൻ, നിങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിക്കൊപ്പം ചിലത് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് അതിനുവേണ്ടി കാത്തിരിക്കുന്നു. അതിലും നിങ്ങളുടെ മാത്രം ഇഷ്ടമല്ല, നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ ചില നന്മകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവരുമായി ചില ഇടത്ത് പോകുവാനും അവരുമായിട്ട് ചില ജീവിതത്തിൽ ഉയർച്ചയുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒന്നും ആരെയും മോശമാക്കാനോ ഒന്നുമല്ല. ജീവിതത്തിൽ തനിക്ക് ഒപ്പം, തൻ്റെ മനസ്സിനൊപ്പം, തൻ്റെ ജീവിതത്തിനൊപ്പം സ്നേഹിച്ച ചില ആൾക്കാരുണ്ട്. എപ്പോഴും നിങ്ങൾ അടുത്ത് വേണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ, അവരുടെ ചില നേട്ടങ്ങൾ കാണാൻ ആഗ്രഹം, അവർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാവുന്നത് കാണാൻ ആഗ്രഹം. ആ നേട്ടങ്ങൾക്കൊപ്പം നിങ്ങൾക്കും നിൽക്കാൻ, നിങ്ങളെയൊക്കെ അവഗണിച്ച, നിങ്ങളെ മൊത്തത്തിൽ അവഗണിച്ച ചില ആളുകളുടെ അടുത്ത് ഒന്ന് തലയുയർത്തി നിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. കാരണം അവഗണിക്കപ്പെട്ടപ്പോഴുണ്ടായ വേദനയിൽ നിന്നാണ് ആ ആഗ്രഹം വന്നത്. ആ ആഗ്രഹം തീർച്ചയായിട്ടും സാധിക്കും. ഇപ്പോൾ മനസ്സിൽ കാണുന്ന ആഗ്രഹമുണ്ടല്ലോ, അതിന് നിങ്ങളുടെ ജീവനോളം വിലയുണ്ട്. അത് നടന്നു കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആരെയും തോൽപ്പിക്കാനല്ല, സ്വയം തോറ്റില്ല എന്ന് മനസ്സിലൊന്ന് ബോധ്യപ്പെടുത്താൻ. താൻ വിശ്വസിക്കുന്ന ശക്തി തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ കൂടുതൽ കൂടുതൽ ഊർജത്തോടെ, കൂടുതൽ കൂടുതൽ ആത്മീയതയോടെ ആ ശക്തിയിൽ അലിഞ്ഞ് ചേരാൻ ആഗ്രഹിക്കുന്നു. ആ സ്വപ്നം നടക്കും. അടുത്തതായിട്ട് രണ്ടാമത്തെ പുലി എന്ന ഫയൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലാണ് പറയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് എക്സ്പെക്റ്റേഷൻസൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു, നിങ്ങളെ സ്നേഹിച്ചവർക്കുണ്ടായിരുന്നു. അതായത് വലിയ നിലയിൽ എത്തിച്ചേരുമെന്നെല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ ജീവിതം അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നപ്പോൾ അത്ര ശോഭയുണ്ടായിരുന്നില്ല, അത്ര മികവാർന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു. വിജയിക്കുമെന്ന് ഉറപ്പിച്ച പലയിടത്തും പരാജയങ്ങൾ ഏറ്റുവാങ്ങി. ശത്രുക്കൾ ആയിട്ട് കൂടെ ചില ആളുകൾ നിന്നു. എതിരെ വരുന്നവരാണ് ശത്രു എന്നാണ് നിങ്ങൾ കരുതിയത്. അതുകൊണ്ട് അവരെ ആക്രമിക്കാനും കീഴടക്കാനും മാത്രമാണ് നിങ്ങൾ ശ്രമിച്ചത്. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകൾ ശത്രുക്കളെ പോലെ പെരുമാറി. കൂടെ ഉണ്ടായിരുന്ന ചില ആളുകൾ ശത്രുതാ മനോഭാവത്തോടെ മുന്നോട്ട് പോയി. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ തകർക്കുക എന്നുള്ളതായിരുന്നു. നിങ്ങളെ തകർത്തില്ലാതെയാക്കുക, നിങ്ങൾക്ക് തകർച്ചയുണ്ടാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അവരുടെ മനസ്സിലുണ്ടായത്. പക്ഷെ അത് നിങ്ങൾ അറിയാതെ പോയി. നിങ്ങൾ വിചാരിച്ച് നേരിട്ട് എന്നെ വെല്ലുവിളിച്ച് എന്നെ എതിർക്കുന്നവരായിരിക്കും എൻ്റെ ശത്രുക്കളെന്ന്. നിങ്ങൾ വിജയിക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ പല രീതിയിലും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത് കൂടെ നിന്നുകൊണ്ട് ചതിച്ച ആളുകളാണ്. അവരുടെ ലക്ഷ്യം നിങ്ങൾ പരാജയപ്പെടുക എന്നുള്ളതായിരുന്നു. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും അവർ കരയുകയും വിഷമിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊക്കെ കാപട്യമായിരുന്നു. വഞ്ചന ചെയ്തു അവർ. ഇപ്പോൾ അങ്ങനെയുള്ളവർ അരങ്ങൊഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങൾക്ക് ഉയരാൻ കഴിയും. പലപ്പോഴും അനാവശ്യമായ വെല്ലുവിളികളൊക്കെ മറ്റുള്ളവരോട് സൃഷ്ടിച്ച് അവർ നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളെ ഉണ്ടാക്കി തന്നു. ആ ശത്രുക്കളെ നേരിട്ടും അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ചും ജീവിതത്തിൽ കുറേ സമയം കളഞ്ഞു. യഥാർത്ഥത്തിൽ അതൊന്നും മൈൻഡ് ചെയ്യണ്ടായിരുന്നു. നിങ്ങൾക്കുണ്ടായ ശത്രുക്കളെ നിങ്ങൾ പരിഗണിക്കാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകുമായിരുന്നു. പക്ഷെ കൂടെ നിന്നുകൊണ്ട് അവരെ നേരിടൂ, ഇവരെ നേരിടൂ, ഇനി അങ്ങോട്ട് പോകണ്ട, ഇതല്ല നിൻ്റെ വഴി, അതാണ് വഴി എന്നുള്ള തെറ്റായ ഉപദേശങ്ങൾ നൽകിയ ചില ആളുകളുണ്ട്. ആ ആളുകൾ നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഇപ്പോൾ അവരൊക്കെ അരങ്ങൊഴിഞ്ഞു പോയിരിക്കുന്നു. ആരാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്നും ആരാണ് നിങ്ങളെ വെറുക്കുന്നതെന്നും ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഇനി അങ്ങനെ ഒരു വഞ്ചനയിൽ പെടുകയില്ല. കാരണം അനുഭവങ്ങൾ ഒരുപാട് സമ്പത്തായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലഭിക്കാവുന്ന, നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങളും നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ലഭിക്കും. ഇപ്പോൾ നേരായ രീതിയിലാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാണ് നോക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ താളത്തിന് തുള്ളുന്ന സാഹചര്യമില്ല. ഇനി ഈശ്വരനോടൊന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും കാലം തെറ്റായ പല ചിന്താഗതിക്കും അടിമപ്പെട്ട് ഈശ്വരനിൽ നിന്നും ആ പോസിറ്റീവ് എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾ അകന്ന്, പേരിന് ചിലപ്പോൾ പോകുന്നുണ്ടായി കാണും, പക്ഷേ മനസ്സിലെ ആത്മാർത്ഥതയോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ദേ ആ പോസിറ്റീവ് എനർജിയുടെ മുഴുവൻ അനുഗ്രഹവും സൗഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്നു. ജീവിതത്തിൽ സമൃദ്ധി വരാൻ പോകുന്നു. മനസ്സിൽ വെച്ചിട്ടുള്ള ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹം സാധിക്കും. ആ ആഗ്രഹം സാധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് നിങ്ങളെ കൂടെ നിന്ന് ചതിച്ച് വഴിതെറ്റിപ്പിച്ച ആൾക്കാരാണ്. ശത്രുക്കൾക്ക് പോലും നിങ്ങളോട് ആരാധന തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഏതായാലും പോസിറ്റീവായിട്ട് പോവുക. മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന ആഗ്രഹം മുമ്പേ നടക്കേണ്ടതായിരുന്നു, മുമ്പേ സാധിക്കേണ്ടതായിരുന്നു, വൈകിയെങ്കിലും അതിൻ്റെ ഇരട്ടി മധുരത്തോടെ ആ സൗഭാഗ്യം, മനസ്സിൽ കാണുന്ന ആഗ്രഹം സാധിക്കും. പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.